വളരെ പാതിരാത്രിയായി അന്ന് ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ വന്നു കിടന്നുറങ്ങി. ആറ് മണി ആറ് മണി ആയില്ല, ഒരു ഫോൺ കോൾ എനിക്ക്. അപ്പ ഹാജ എൻ്റെ അടുത്ത് പറഞ്ഞു, മുകേഷ് എനിക്ക് വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പെൺകുട്ടി ആക്ച്വലി ആരായിരുന്നു?
ആ
അല്ല, അച്ഛൻ.
അല്ല അത് പറയാം, എന്താ എന്താണ് അറിയേണ്ടത്?
ഓക്കെ ഓക്കെ. അല്ല, ഇനി അച്ഛൻ ആ കുട്ടിയെ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ട് ഇനി കളയാൻ ചതിച്ചോ?
അത് കേൾക്കുമ്പോൾ അറിയാം. ഞാൻ ചോദിച്ചു, എന്താണ് ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം? അപ്പോൾ അപ്പ ഹാജ പറഞ്ഞു, കൃഷ്ണകുമാറും സിന്ധു, കൃഷ്ണകുമാർ സ്നേഹിക്കുന്ന പെൺകുട്ടിയും ഇന്ന് രാവിലെ പത്ത് മണിക്ക് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഞാൻ പറഞ്ഞു, അതെങ്ങനെ? അത് ഇന്നലെ പോകുന്ന വഴിക്ക് ഈ മമ്മൂക്കയുടെ കൗൺസിലിങ്ങും നടന്ന സംഭവങ്ങളും എല്ലാം കൂടെ സിന്ധുവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ സിന്ധു ഭയപ്പെട്ടു. ഇങ്ങനെ പോയാൽ ഈ വിവാഹം ഒരുപക്ഷെ നടന്നില്ലെങ്കിലും മാറി മാറി പോയെങ്കിലും നാളെ കെട്ടണം, നാളെ കല്യാണം കല്യാണം. അങ്ങനെ കൃഷ്ണകുമാർ തീരുമാനിച്ചിട്ട് രജിസ്റ്റർ മാരേജിൽ രജിസ്റ്റർ ഓഫീസിൽ വെച്ചിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പോവുകയാണ്. അതൊന്ന് പറയാൻ വേണ്ടി. ഞാൻ പറയും, നല്ല കാര്യമില്ലേ? അല്ല പിന്നെ ഒന്ന് അറിയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു, ഇത്രയും നിങ്ങൾ ഇൻവോൾവ് ചെയ്താണല്ലോ. നേരെ മമ്മൂക്കയുടെ റൂമിൽ ചെന്നു അകത്തുനിന്ന് ആരാടാ ഇന്നലെ കൗൺസിൽ ചെയ്തില്ലേ കൃഷ്ണകുമാറിനെ? അതെ, പത്ത് മണിക്ക്, ഇന്ന് രാവിലെ പത്ത് മണിക്ക് അവരുടെ രജിസ്റ്റർ മാരേജാണ്. അപ്പോൾ ആ കൗൺസിലിങ്ങിൻ്റെ ഒരു എഫക്റ്റ് ഒന്ന് അറിയിപ്പിക്കാൻ വേണ്ടി നാളെ തന്നെ അവരുടെ കല്യാണം വലിച്ചൊരടയാണ് നമുക്ക് ഈ പൂടാന്ത പാട്ടെന്ന് പറഞ്ഞത്.